എ കെ ആരണിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലേ കേരളത്തിലെ രാഷ്ട്രീയത്തിന്റെ ഉപരിയായിട്ട് എല്ലാവർക്കും അറിയാമല്ലേ എ കെ ആരണി സത്യം മാത്രം പറയുന്ന ഒരു വ്യക്തിയല്ലേ വസ്തുനിഷ്ഠമായിട്ട് മാത്രമല്ലേ അദ്ദേഹം ഇനി പാർലമെന്റിലോ നിയമസഭയിലോ രാഷ്ട്രീയ വേദികളിലോ സംസാരിക്കുമ്പം ആർക്കെങ്കിലും ഖണ്ഡിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണോ അദ്ദേഹത്തെ പോലുള്ള ഒരാളെ കൊണ്ട് പറയിക്കുന്ന സാഹചര്യം ഒരിക്കലും മുഖ്യമന്ത്രി സൃഷ്ടിക്കാൻ പാടില്ലായിരുന്നു ഈ സമീപകാലത്ത് കേരളത്തെ നടുക്കിയ ഈ ലോക്കപ്പ് മർദ്ദനങ്ങൾ അതിനുത്തരം പറയാൻ ഒന്നുമില്ലാത്തതുകൊണ്ട് പഴമ ചെകഞ്ഞ് അദ്ദേഹം വഷളാവുകയാണ് ചെയ്തിട്ടുള്ളത് മൂന്ന് ദിവസമായി അടിയന്തര പ്രമേയം കൊണ്ടുവരുന്നു അതിന് അനുമതി നൽകി അങ്ങനെ അപ്പോൾ വിഷയങ്ങൾ ഒരു എന്തൊക്കെയാണ് വിഷയങ്ങൾ വന്നത് നമുക്കറിയാം ഒന്ന് അഭ്യന്തര രംഗത്തെ പരാജയം പോലീസിന്റെ നിരുത്തരവാദമായ പ്രവർത്തനങ്ങൾ ഇന്നലെ അടൂരിലുണ്ടായ സംഭവം എന്തായിരുന്നു ഡി ഒരു പ്രവർത്തകനായ ജോയലിനെയാണ് പോലീസ് സ്റ്റേഷനിൽ ഗുരു ഗുരുതരമായിട്ടുള്ള മരിക്കൽ ഏൽപ്പിക്കപ്പെട്ടത് അതിനെതിരെയുള്ള പ്രതിഷേധമായിരുന്നു കുന്നംകുളത്തെ സംഭവം നമുക്ക് എല്ലാവർക്കും അറിയാം ആ വിഷയമാണ് പ്രതിപക്ഷം തിങ്കളാഴ്ച ഉയർത്തിയത് എങ്കിൽ തിങ്കളാഴ്ച അല്ല ചൊവ്വാഴ്ച ഉയർത്തിയത് എങ്കിൽ രണ്ടാമത്തെ ദിവസം ഏറ്റവും ഗുരുതരമായ ആരോഗ്യ മേഖലയുടെ തകർച്ചയാണ് ആരോഗ്യരംഗത്തെക്കുറിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രധാനപ്പെട്ട ഒരു ഡോക്ടർ തന്നെയല്ലേ പറഞ്ഞു ഹാരിസ് ഹസൻ എന്താ പറഞ്ഞത് കോട്ടയത്തെ സംഭവം എന്താണ് ബിന്ദു എങ്ങനെയാണ് മരണപ്പെട്ടത് ബിന്ദുവിൻ്റെ ദേഹത്ത് ചവിട്ടിക്കൊണ്ടല്ലേ മന്ത്രിമാർ അതിനെ ന്യായീകരിച്ചത് അക്കാര്യങ്ങൾ നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ അതുപോലെ ശസ്ത്രക്രിയയിലെ പിഴവുകൾ അതിലെ ശസ്ത്രക്രിയയിൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ വയറിലിട്ടിട്ട് ആദ്യം കത്രിക ഇട്ടായിരുന്നു ഇപ്പം ഇന്ന വേറൊരു മെറ്റീരിയല് ആ വയറിലിട്ടിട്ട് തുന്നിക്കെട്ടുന്ന ആ അവസ്ഥയ്ക്ക് പരിഹാരം ഉണ്ടാക്കണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടത് ഇന്ന് വിലക്കയറ്റമാണ് വിലക്കയറ്റം വളരെ രൂക്ഷമാണ് അതിരൂക്ഷമാണ് അത് സഭയ്ക്കകത്ത് കൊണ്ടുവരുമ്പോൾ അതിന് പരിഹാരം ഉണ്ടാക്കുന്നതിന് പകരം ഭരണകക്ഷിക്കുള്ള ഒരു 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 സവിശേഷത അവർക്ക് കൂടുതൽ സമയം കിട്ടും അംഗബലത്തിനനുസരിച്ചാണ് സ്പീക്കർ സമയം അലോട്ട് ചെയ്യേണ്ടത് കൂടുതൽ സമയം കിട്ടുമെന്നുള്ള തിണ്ണ തിണ്ണമെടുക്കുന്നു പറയും കൂടുതൽ സമയം കിട്ടുന്നതിൻ്റെ ബലത്തിൽ കൂടുതൽ ആളുകൾ സംസാരിക്കുന്നു ഞങ്ങൾ പരിമിതമായ സമയം കൊണ്ട് കുറഞ്ഞ ആളുകൾ വസ്തുനിഷ്ഠമായ സത്യസന്ധമായ ജനവികാരമാണ് നിയമസഭയിൽ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്